ദുനിയാവിലാരാണ്ട ഞമ്മക്ക് പെരിയോന്
തല ഫാൻസിന് വേണ്ടി തല സമർപ്പിച്ച ആളാണിത് അല്ലെ?
ആഖിറത്തിലായിരത്തിലൊരുവനായി ഞാൻ
നിർബന്ധിച്ച് വെട്ടിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
പിന്നോ നിർബന്ധിച്ച് പിടിച്ച് താടി മുടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
തല അജിത്ത് അറിയും വരെ ഈ വീഡിയോ പോവട്ടെന്ന്.
ആ വീഡിയോ കാണട്ടെ, അതിന് സമയമുണ്ട്. ആസാ
ആഖിറത്തിലായിരത്തിലൊരുവനായി ഞാൻ നികത്തി ചേറ് തിന്ന് കരകളഞ്ഞ ആയിരങ്ങൾ ഞാൻ പരത്തി.
ഈ fort kochi യിൽ ഒരു കിടിലൻ ഇന്റർനാഷണൽ മോഡൽ ഉണ്ട്. അത് ഓട്ടോക്കാരൻ ചേട്ടനാണ്. ഹായ് ചേട്ടാ.
ഞാനോ മോഡല്
ഞാനോ മോഡൽ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇവിടെ ഇപ്പൊ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഈ ചേട്ടനാണ് നമ്മുടെ മോഡലിനെ അല്ലെ ഇന്റർനാഷണൽ ലെവലിലേക്ക് ആക്കിയത്.
ആ ഇതിലേക്ക് ആക്കിയത്.
വാ ചേട്ടാ ഇങ്ങോട്ട്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് മനു, മനു കടക്കോടെന്നാണ് ഫുൾ നെയിം.
ആ ആ എങ്ങനെയാണ് ഈ മോഡലിനെ കണ്ടെടുത്തത്?
അത് വളരെ യാദൃശ്ചികമായിട്ട് നമ്മൾ ഒരു തവണ ഞാനെൻ്റെ സുഹൃത്തും കൂടി ഇതിലെ പാസ് ചെയ്തപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഒരു ഓട്ടോയിൽ.
ആ ആ ആ
അപ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ടപ്പോൾ ആ ഒരു ലുക്കാണ്, ആ താടിയും ഫുള്ള് വൈറ്റ് താടിയും മീശയൊക്കെ കണ്ടപ്പോൾ നമുക്കൊരു ഇത് തോന്നി.
ആ
അങ്ങനെ അന്ന് നമ്മളൊന്ന് ചോദിക്കുക ചെയ്ത ആളോട്.
അങ്ങനെ
ചേട്ടാ ഏതാ മോഡല്?
ഏതാ മോഡലാ മനസ്സിലായില്ല. എന്താ ഏതാ മോഡലാ?
ഏതാ മോഡൽ എന്നാ ചോദിച്ചത്? ആ
അങ്ങനെ ഒന്ന്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മോഡൽ.
എൺപത്തിരണ്ട്. ആ ആ ഒരു ഫോർട്ടി മോഡലാണ്.
ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മോഡൽ. ആ
അല്ല ചേട്ടനെ കണ്ടാലുണ്ടല്ലോ, ഇപ്പൊ മനുഷ്യേട്ടൻ പറഞ്ഞ പോലെ പെട്ടെന്ന് മുടിയും താടിയും നരച്ചുകൊണ്ടാണ് പെട്ടെന്ന് ഇത്രയും ഓട്ടോക്കാരുടെ ഇടയിൽ നിന്ന് ചേട്ടൻ ശ്രദ്ധിച്ച
ആ
അതെ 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 അതെ
അങ്ങനെയല്ലേ? ഞാനും അങ്ങനെ ശ്രദ്ധിച്ചത് ഫോട്ടോയിലാണല്ലോ.
ആ ആ ആ
പക്ഷെ ഇപ്പൊ നല്ല വൃത്തിക്ക് മുടിയും താടിയൊക്കെ ഇരിപ്പുണ്ട്. അന്നൊരു അല്ലേ?
അതെ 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 അത് നമ്മളെ
അന്നെന്ന് വെച്ചാൽ ഞാൻ പ്രതീക്ഷിക്കൂലല്ലോ ഒരാളൊന്ന് ഫോട്ടോ എടുക്കുമെന്നാ.
ആ ആ
അല്ലാണ്ട് ഇപ്പൊ ഞങ്ങ ചെറുതായിട്ട് റീൽസ് ഒക്കെ ചെയ്യാറുണ്ട്. റീൽസ് അവ അവര് കൂട്ടുകാരാണത് റിനീഷ്, ഏഹ് അവരോടൊക്കെ ഞങ്ങൾ റീൽസ് ഒക്കെ ചെയ്യാറ്.
ആ ആ ഉം
റീൽസ് ഒക്കെ ഇങ്ങനെ ചെയ്തിട്ട് നിൽക്കുന്ന സമയം വരുന്നു.
ആ അപ്പൊ ചെയ്തപ്പോഴാണ്
ആ ആ സമയത്താണ്. ആ അല്ല അപ്പോഴല്ല ചെയ്തപ്പോഴല്ല, ഞാൻ ഓട്ടോസ്ഥലത്ത് നിന്നപ്പോഴാണ് ആ മനു വന്നിട്ട് ഫോട്ടോ എടുത്തത്.
ഇങ്ങനെ ശുക്രൻ ഉദിച്ച് ഫോട്ടോ എടുത്തത്.
ആ ആ
അന്ന് ഇതില് മുടി ഉണ്ടായിരുന്നു. എന്റെ നേർച്ച വല്ലായിരുന്നോ?
ഇല്ല
എന്ത് ഏ നേർ
മുടി
അല്ല മുടി ഉണ്ടായിരുന്നു.
നേർച്ച ചെയ്തല്ല, വെറുതെ ചുമ്മാ വളർത്തിയതാ.
ചുമ്മാ ലുക്കിന് വളർത്തി.
ആ വൈബ് അത്രേ ഉള്ളു.
fort kochi യുടെ ഒരു വൈബ് വൈബ്.
ആ
ഇവിടെ ഈ ഗസ്റ്റ് ഒക്കെ വരത്തില്ലേ?
ആ ഗസ്റ്റൊക്കെ വരും.
ഗസ്റ്റ് ഒക്കെ വരുമ്പോ ഇവിടെ ഒരുപാട് ആൾക്കാർ വരുമല്ലോ.
ആ ആ
ചേട്ടനെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യും. ആരെങ്കിലും നോട്ടീസ് ചെയ്ത് ഇതുപോലെ ചോദിച്ചിട്ടുണ്ടോ മുന്നേ?
അല്ല ഇങ്ങനെ നോട്ട് ചെയ്തത് ചോദിക്കാറുണ്ട്, ഇങ്ങനെ ഒരാൾക്കാര് കൊള്ളാ താടി മുടിയും സൂപ്പറാണെന്നൊക്കെ പറയാറുണ്ട്.
ആ
ആ അല്ലാതെ പിന്നെ അല്ല അങ്ങനെ വന്ന് ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല.
ആ ആരും മനുച്ചേട്ടൻ ചെയ്ത പോലെ സാഹസത്തിന് മുതിർന്നിട്ടില്ല. ആ
എടുത്തിട്ട് മൊബൈലിലൊക്കെ കൂടെ നിന്നൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, അല്ലാണ്ട് ഇങ്ങനെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല.
ആ
ആദ്യമാ.
ചേട്ടാ സത്യം പറയാം ചേട്ടന്റെ ആ
പിന്നെ എൻ്റെ കൂട്ടന്മാരെടുത്തിട്ടുണ്ട് കുറെ. ആ കൂട്ടന്മാരുടെ ഫോണിലൊക്കെ എടുത്ത ക്യാമറയിലൊക്കെ എടുത്തിട്ടുണ്ട്.
ചേട്ടാ ഞാനേ പേര് ചോദിച്ചില്ല.
ആ എൻ്റെ പേര് എൻ്റെ പേര് സുനിൽ എന്നാണ് പേര്.
പേര് സുനില്. ഇവിടെ തന്നെ സുനിന്ന് വിളിക്കും.
ആ ഷോർട്ടായിട്ട് സുനി എന്ന് വിളിക്കും.
മറ്റേ
ഇവിടെ നമ്മളെ വിളിക്കുന്നത് കൊച്ചി മച്ചാന്നാ ഞാൻ വിളിക്കണ.
കൊച്ചി മച്ചാരെന്ന് വിളിക്കും.
ഇനി നമുക്ക് പേര് മാറ്റാം അല്ല ചേട്ടാ?
അതെ, കൊച്ചി മച്ചാൻ.
ഇൻസ്റ്റാഗ്രാം റീൽസിന്റെ പേര് നമുക്ക് കൊച്ചി മച്ചാൻ എന്നാക്കിയിടാം.
അതെ,
കൊച്ചി മച്ചാരെന്നാ.
കൊച്ചി മച്ചാൻ ഒരു പേജൊക്കെ തുടങ്ങും. നല്ല നല്ല ഞാൻ കണ്ടു നിങ്ങളുടെ ഫോട്ടോഷൂട്ട് കണ്ടു, അത് അസാധ്യമാണ്, അടിപൊളി.
thank you.
ഞാൻ കിടുങ്ങിപ്പോയി. എന്നുവെച്ചാൽ നമ്മൾ ഈ ഒരുപാട് റീൽസ് ഒക്കെ ഇങ്ങനെ വെളിയിൽ നിന്നുള്ളവരെ കാണാറുണ്ടല്ലോ, ഇങ്ങനെ ഫോട്ടോഷൂട്ട് എന്നെ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ എന്ന് പറയും. അവർ വന്നിട്ട് വെറുതെ ഈ ചേട്ടനാണേലും ഒരു തോൾസഞ്ചിയൊക്കെ എടുപ്പിച്ചുകൊണ്ട് വന്നിട്ട് പിന്നെ ഒരു ഇന്റർനാഷണൽ ലുക്കിലൊക്കെ ഇതൊക്കെ പിടിച്ച്
ഞാൻ ഇനി പൊങ്ങൂല, ഇനി പൊങ്ങൂല.
ഇതിൽ കൂടുതൽ പൊക്കി പറയത്തും ഇല്ല. ഞാൻ ഇതോടുകൂടി ഞാൻ നിർത്തി. ഞാൻ
ഇനി
അത് അത് നമ്മൾ മേക്ക് ഓവർ ചെയ്തത് നമ്മൾ തൃപ്പൂണിത്തുറ എന്നുള്ളൊരു ഒരു ലാവണ്യ എന്ന് പറഞ്ഞ ബ്യൂട്ടി പാർലർ ഉണ്ട്, അവിടെയാണ് നമ്മൾ മേക്ക് ഓവർ ചെയ്തത്.
ആ ആ ആ ആ ചേട്ടൻ ഈ മേക്ക് ഓവർ ചേട്ടനെ കണ്ടു, ഫസ്റ്റ് കണ്ടു, കുറച്ച് ഫോട്ടോസ് എടുത്തോണ്ട് പോയി.
ആ അവിടെ കൊണ്ടിട്ട്. ആ ആ
പിന്നീട് ചേട്ടനെ ഈ ചേട്ടനെ വെച്ചിട്ട് ഒരു ഫോട്ടോഷൂട്ടിനുള്ള ഒരു ആഗ്രഹം വന്ന്. അപ്പൊ ഈ മേക്ക് ഈ ഇതെങ്ങനെയാണ് ഈ കൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഇതായിരിക്കും ചേട്ടന് കൂടുതൽ ആപ്റ്റ് എന്ന് എങ്ങനെയായിരുന്നു?
അല്ല, അത് നമ്മൾ കുറച്ച് സെർച്ച് ചെയ്തായിരുന്നു.
ആ
പിന്നെ ഞാൻ ഏകദേശം ഒരു കോസ്റ്റ്യൂമിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ
ആ കോസ്റ്റ്യൂമായിട്ടാണ് ആള് വരുന്നത്. അതാണ് ഒരു വലിയൊരു ഭാണ്ഡക്കെട്ട് കയ്യിലുണ്ടായിരുന്നത്.
ഇങ്ങോട്ട് തിരിച്ച്, ഇങ്ങോട്ട് തിരിച്ച്, ക്യാമറ ഇങ്ങോട്ട് തിരിച്ച്. എന്നാ പറഞ്ഞത്? ഞാൻ ഫോട്ടോ എടുക്കത്തില്ല, എനിക്ക് എന്നെ ആരും എടുക്കത്തില്ല. എന്നിട്ട് അവസാനം ഫോട്ടോ എടുക്കാൻ വിളിച്ചപ്പോ കോസ്റ്റ്യൂമായിട്ടാണല്ലോ ചെന്നത്.
അതല്ല, കോസ്റ്റ്യൂം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിക്കാർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രസ്സിനോട് കമ്പം കൂടുതലാ കൊച്ചിക്കാരി.
ആ ആ ആ ആ ആ ഉം
അത് കൊച്ചിക്കാരി കടമായാലും ശരി ഡ്രസ്സ് മേടിച്ച് കൂട്ടും, അതിനൊരു ഇതുമില്ല.
ഉം ആ അപ്പൊ ചേട്ടൻ ആ കോസ്റ്റ്യൂം എവിടെ പോയി മേടിച്ച?
ആ
എത്ര രൂപയായി?
ഒന്നുമില്ല, എൻ്റെ സ്വന്തം സാധനമാണത്. കോസ്റ്റ്യൂം ഓടിക്കണ ആ ഇട്ട കോസ്റ്റ്യൂം മൊത്തം എൻ്റെ സ്വന്തമാണ്.
ആ കോട്ടൊക്കെ
കോട്ട ആ കോട്ടൊക്കെ കൂട്ടന്മാരുടെയും കൂട്ടന്മാരെ മേടിച്ചാണ്.
അതെങ്ങനെയാ പിന്നെ സ്വന്തമാവുന്നത്?
അല്ലെന്ന് കോട്ടൊക്കെ കൂട്ടന്മാരെ, ബാക്കി ഡ്രസ്സൊക്കെ എന്റെയാണെന്ന് പറഞ്ഞേ.
ആ അപ്പൊ ആ ഗ്രാമഫോൺ എവിടെ നിന്ന് വന്നതാ?
ആ ബാക്കി ഇട്ടല്ല.
അല്ല, ഞാൻ ഈ ഒരു ലുക്ക് കണ്ടപ്പോൾ നമുക്കിങ്ങനെ ഒരു സാധനം ചെയ്താലോന്നൊരു പ്ലാൻ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ കോസ്റ്റ്യൂമിൻ്റെ കാര്യം ഏകദേശം പറഞ്ഞായിരുന്നു. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ല, തൃപ്പൂണിത്തുറ ബ്യൂട്ടി പാർലറിൽ അവരോട് ഇങ്ങനെ സംസാരിച്ച്, അവിടുത്തെ ലീന എന്ന് പറഞ്ഞ ആളുടെ പേര്, ആളുടെ ഓണറിൻ്റെ പേര്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ ഓക്കെ പറഞ്ഞ് ചെയ്ത് തരാം ചെയ്യാന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ കൊണ്ടുവച്ച് ചെയ്യായിരുന്നു. അത് ഇൻഡോർ ഷൂട്ടൊക്കെ അവിടെ വെച്ച് തന്നെ ചെയ്ത്, ബാക്കി നമ്മൾ അവിടെ തന്നെ ചുറ്റുവട്ടങ്ങളിലാണ് നമ്മൾ ബാക്കി ഷൂട്ടും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ചേട്ടാ, ചേട്ടൻ വന്നൊരു ഫോട്ടോ എടുത്ത് ചേട്ടനെ നല്ല വൃത്തിക്ക് കാണിച്ച്, അല്ലെങ്കിൽ ചേട്ടന്റെ
ആ ഞാനത് കുളിക്കാൻ നടക്കണ വൃത്തി കാണിക്കാൻ വേണ്ടി.
ഞാൻ ഫോട്ടോ കൊച്ചി വല്ല എന്നെ കൊച്ചി മച്ചാന്റെ അടിയും മേടിച്ചിട്ട് പോകും.
ഞാൻ കുളിക്കാൻ ആ ആ ആ
അങ്ങനെ വൃത്തി എന്നല്ല, നല്ല രസമായിട്ട് ഫോട്ടോ എടുത്ത് കാണിച്ച്. അത് ഞങ്ങളെ ഈ ഭാഷയുടെ പ്രത്യേകതയുണ്ട്.
ആ
നമ്മള് വൃത്തി എന്ന് ഉദ്ദേശിക്കുമ്പോ കുളി നന അതല്ല,
ആ അതെ അതെ. അല്ല നോ
അതല്ല വേറെ.
ഭംഗി.
അതെ, ആ
ആ ആ
അതിനെ ഞാൻ
നോർമൽ ലുക്കിൽ നിന്ന് നമ്മൾ വേറൊരു
ആ ഒരു ഇതാക്കി മാറ്റി.
ആ എന്റെ
ലുക്കിലേക്ക് നമ്മൾ.
ആ
ക്വസ്റ്റിനെ മറന്നുപോയി, ഇനി ഞാൻ ചോദിക്കട്ടെ.
ആ ചോദിക്കട്ടെ. ആ
അപ്പം ഇങ്ങനെ കാണിച്ച് അത് കഴിഞ്ഞ് ഫോട്ടോഷൂട്ട് എന്ന് പറഞ്ഞു പിന്നീട്.
ആ ആ ആ
അപ്പൊ സ്ഥിരം വിളിക്കുമായിരുന്നോ? ആരായിരുന്നു?
സ്ഥിരം ഞാൻ മനുവിനെ വിളിക്കുമായിരുന്നു.
ആരാരെയാ വിളിച്ചോണ്ടിരുന്നേ? ആ എന്നാ നമ്മുടെ എന്ന് എന്നാണ് നമ്മുടെ ഫോട്ടോഷൂട്ട് എന്ന് അല്ലേ?
ആ ഏ ആ ആ ആ മനുവിനെ വിളിക്കുമായിരുന്നു.
ആ എന്നിട്ട് എന്നിട്ട് എങ്ങനെയാ ബാക്കി കാര്യം പറ എന്നോട്.
ഉം. എന്നിട്ട് ബാക്കി അപ്പം മനു പറഞ്ഞ് ഇന്ന സ്ഥലത്ത് വരാൻ പറഞ്ഞ അവിടെ നമുക്ക് ചെറിയ ഒരു മേക്ക് ഓവർ പോലെ ചെയ്യാന്ന് പറഞ്ഞു.
ആ ഉം ഉം എന്നിട്ട് ഈ ഫോട്ടോസ് ഒക്കെ എവിടെയെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ? അതോ ഇൻസ്റ്റാ റീലിൽ മാത്രമേ കണ്ടുള്ളൂ? ഫോട്ടോസ് എടുത്തു വെച്ചിട്ടുണ്ടോ?
ഫോട്ടോ എടുത്തു വെച്ചിട്ടില്ല, റീൽസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ.
ആ
വേറെ
ആ ചേട്ടാ ചേട്ടനെ ഇവിടെ ഓട്ടോ ഓടിക്കാൻ വേണ്ടിട്ട് എത്ര നാളായി?
ഇവിടെ ഓട്ടോ ഓടിക്കാൻ തൊട്ട് ഇപ്പൊ ഒരു പത്ത് വർഷം.
പത്ത് വർഷമായി.
ആ
അതിനിടയ്ക്ക് പല ആളുകൾ ഇങ്ങനെ വന്നു പോയിട്ടുണ്ട്, ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ട്.
ആദ്യമാണ് ആദ്യമാണ്.
പക്ഷെ അത് അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് എല്ലാവർക്കും ഒരു ശുക്രൻ ഉദിക്കാൻ ഒരു സമയമുണ്ട്.
ആ ഒരു സമയമുണ്ട് ദാസാ. അതന്നെ.
ആ ശുക്രൻ ഉദിച്ചത് മനുവിന്റെ രൂപത്തിലാ അല്ലെ? മനുവിന്റെ രൂപത്തിൽ
ആ മനു പറഞ്ഞു സമയമുണ്ട് ദാസാ.
മനു ഇതിലെ പോകുന്നു, മറ്റേ
ആ കാണുന്നു.
അതെ അതെ.
കാണുന്നു.
പഴയ മനുവോളത് ഞാൻ കണ്ടില്ല.
ആ
ഞാൻ അവിടെ തിരിഞ്ഞിന്ന് സംസാരിച്ചിരിക്കണേന്ന് കൂട്ടന്മാരുടെ അടുത്ത്.
ആ ആ
അപ്പോഴാണ് മനു വന്നിങ്ങനെ പറഞ്ഞത് കാര്യം.
ആ ആ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇടയിൽ ഇപ്പൊ ഭയങ്കര വൈറലായോ?
ആ വിളിക്കാലോ ഷേർക്കാ ബാ ബാ അങ്ങോട്ട് വാ.
ബാ നമുക്ക് അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോവാം, ബാ.
ബാ
ബാ ബാ പോരെ.
ഇവിടെ ഞങ്ങളൊരു മൂത്താപ്പയുണ്ട്, ഇവിടെ ഇല്ല.
ഇതാണോ ചേട്ടന്റെ സുഹൃത്തുക്കളൊക്കെ?
ചോദിക്കാൻ വേണ്ടി ആ വയറില്. ആ ഇത് ഷെയർക്ക, ഇത് ബഷീർക്ക, ഇത് ചാച്ചപ്പൻ.
ആ ആ ആ ആ എല്ലാരും ഇങ്ങോട്ട് വരാൻ പറ, ഞാൻ സെലിബ്രിറ്റി ആയെന്ന് പറ.
ഇങ്ങോട്ട് വേണിങ്ങടി. ആ വാ വാ.
ഞാൻ എന്നെ കാണാൻ വന്നാ, അപ്പൊ എന്റെ സുഹൃത്തുക്കളെ പരിചയപ്പെടുത്താൻ വന്ന.
ഏ സാനോജി ഇങ്ങോട്ട് വേണം
ഷനോജ് അതിലെ ഓട്ടോ ഇവിടെ ഇരുന്ന ഷനോജ് അതിലെ ഓടി പോവാ.
ദേവോണ് ഷെയർക്ക് ഇങ്ങോട്ട് വാ.
ഷെയറിക്കുന്ന നാണം വരുന്നെന്ന് തോന്നുന്നു അല്ലേ?
ഷെയർ നാണോ അതിനാ?
ആ
അതൊക്കെ ഹാർബറിൽ കിടന്ന് വിലസന ടീമളാക്ക അതിലൊക്കെ ആളവേ.
ആണ്ടാണ് ഓടുന്നത്.
ഇത് കയാമ്.
അതൊന്നും കുഴപ്പമില്ലെങ്കിൽ പോരെ, ഇങ്ങോട്ട് വായോ.
ഇങ്ങോട്ട് പോരി വാ.
നിങ്ങളോട് ചോദിക്കട്ടെ, വായോ, നിങ്ങളോട് ചോദിക്കട്ടെ.
നാണ് വാ.
നിങ്ങളുടെ കൂട്ടുകാരൻ ഭയങ്കരമായിട്ട് ഫേമസ് ആയി, നിങ്ങൾ കണ്ടിരുന്നോ?
ആ ചോദിക്കും.
ആ കണ്ടിരുന്നു.
വാള ചാച്ചാ.
എന്നാ തോന്നി നിങ്ങളുടെ കൂട്ടുകാരന്റെ ഫോട്ടോസ് ഒക്കെ കണ്ടിട്ട്? ഇത് ഞങ്ങളുടെ സുനിയല്ല, ഞങ്ങളുടെ സുനി ഇങ്ങനെയല്ല എന്നാണ്.
എന്ത് പറയാനാ, കുറച്ചും കൂടി നേരത്തെ ആവേണ്ടിയിരുന്നു തോന്നി.
നമ്മള് കുറച്ചു മുമ്പ് എന്തായിരുന്നു പറഞ്ഞ സുനി ചേട്ടാ? കുറച്ച് പുള്ളി പറഞ്ഞ കുറച്ചുകൂടെ നേരത്തെയാണ്.
ആ ആ ആ അതിന് സമയമുണ്ട് ദാസാന്ന്.
നമ്മള് കുറച്ചു മുമ്പ് എന്നാ പറഞ്ഞത്? എല്ലാത്തിനും സമയം. അപ്പം ഈ ഇതിന് ശേഷം ആരെങ്കിലും ഫിലിമിന്ന് ആരെങ്കിലും ഒക്കെ വിളിച്ചിരുന്നോ?
വിളി വിളിമീനാണ് വിളിച്ചാ ചിലര് വിളിക്കാന്ന് പറയാറുണ്ട്.
ആ
ആ പിന്നെ മനുവിന്റെ നമ്പർ ചോദിച്ച് വിളിച്ചിട്ടെന്നൊക്കെ പറഞ്ഞ്
ആ എങ്ങനെയാ ചേട്ടന്റെ ഫോട്ടോഷൂട്ട് കണ്ടിട്ട് ആരെങ്കിലും ലൈക്ക്?
അല്ല അല്ല ഫോട്ടോഷൂട്ട് കണ്ടിട്ട് നല്ലൊരു ഇതായിരുന്നു എക്സ്പീരിയൻസ് ആയിരുന്നു.
ആ ആ ആ ആ
കാരണം ഒത്തിരി ആളുകൾ വിളിച്ച്, ചില ആളുകൾ ഇതുപോലെ ഷൂട്ടും ചില വീഡിയോസ് ചെയ്യാനായിട്ടൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
മനസ്സിലായി. ഞാൻ നമ്പറേ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കാണെങ്കിൽ അതും വലിയൊരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു.
കൊടുത്തിട്ടുണ്ടായിരുന്നു.
കാരണം ഇത് കണ്ടിട്ട് ഒത്തിരി താടിക്കാർ എന്നെ എന്നെ കോണ്ടാക്ട് ചെയ്ത്.
ആ ഓ, താടിക്കാരുടെ യൂണിയനിലേക്ക് പുതിയൊരു താടിക്കാരൻ, പുതിയൊരു വെള്ള താടിക്കാരൻ അല്ലേ?
യൂണിയനിലേക്ക് കയറിയെന്ന് കള്ള കള്ളത്താടിക്കാരൻ.
അല്ലേ, ആ ഒരു വെള്ള താടിക്കാരൻ. ചേട്ടനെ ആരെങ്കിലും ഒക്കെ പിന്നീട് വിളിച്ചിട്ട് വല്ലതും സംസാരിച്ചിട്ടുണ്ടോ?
പിന്നെ വിളിച്ചെന്ന് പറഞ്ഞാൽ കൊള്ളാന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്.
ആ ഇല്ല.
അങ്ങനെ വിളിച്ച് സംസാരിച്ചിട്ടൊന്നുമില്ല. പിന്നെ കൂട്ടന്മാരും പിന്നെ കുറെ ഫോളോവേഴ്സ് വന്ന് അങ്ങനെ കുറെ പേരെ പരിചയപ്പെട്ട് പിന്നെ ഇതെങ്ങനെ എവിടെ നിന്നാ ചെയ്തേന്ന് ചോദിച്ച് അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ചോദിച്ചിട്ടുണ്ട്.
ആ
താടി മുടിയൊക്കെ പിന്നെ വെട്ടി വൃത്തിയാക്കി അല്ലേ?
ആ അന്ന് ഞങ്ങ വീട്ടിൽ വന്ന്
ഒന്ന് കുഞ്ഞിങ്ങ ഞാൻ കാണട്ടെ. ആ ഇതുണ്ടല്ലേ?
ആ ആ നീളം കുറച്ചിട്ടില്ല.
ഓ, അവിടെ നീളം കുറച്ചിട്ടില്ല. അതൊന്ന് കാണിച്ചേ, ഒന്ന് കാണിച്ചോ, നീ ഇങ്ങനെ അഴിച്ച് കാണിച്ചേ.
ഏ അഴിക്കാനാ എന്നെ ഭ്രാന്തനാക്കണല്ലേ?
ആ ആ
അഴിച്ച് ഭ്രാന്തനായി.
ആഹാ. അല്ല ഭ്രാന്തനൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ. ചേട്ടൻ എങ്ങനെയാണ് ഈ ക്രേസ് വന്ന് ഇങ്ങനെ ഒരു ലുക്ക്?
ഇങ്ങനെ ക്രൈസ് വന്നില്ല. നമുക്ക് അജിത്തിനെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ ആ ആ
അജിത്തിനാ കാര്യമാണ്. അങ്ങനെ ചുമ്മാ നിക്കാന്ന് ഓർത്ത് ചെറുതായിട്ട് നരയുണ്ടായിരുന്നു.
ആ
പിന്നെ അതങ്ങോട്ട് റെഡിയാക്കി എടുത്ത്.
ഇത് നര തന്നെയാണ്, അല്ലാണ്ട് കളറടിച്ചതല്ല.
ഏ അല്ലല്ല, രണ്ടായിരത്തി പതിമൂന്നിൽ കളർ അടിച്ചാണ്. പിന്നെ അത് നരക്കുന്നവര് പറഞ്ഞു, പിന്നെ അങ്ങോട്ട് നരക്കട്ടേന്ന് ഓർത്ത്.
രണ്ടായിരത്തി പതിമൂന്നിൽ എന്തിനു കളറടിച്ച്?
അത് ഈ മങ്കാത്തൊക്കെ ഇറങ്ങിയപ്പോ അജിത്തിനായിട്ടുള്ള ഒരു ഇത് വന്ന് ചെയ്താണ്. ഫുള്ളായിട്ടല്ല, കുറച്ച് ചെയ്തു. പിന്നെ അത് മൊത്തം നരക്കുന്നവര് പറയണ്ടായിരുന്നു.
ഓഹോ, അങ്ങനെ നരപ്പിച്ചതാ.
ആ
ഓ, അജിത്തിന് അജിത്ത് തല ഫാൻസിന് വേണ്ടി തല സമർപ്പിച്ച ആളാണിത് അല്ലേ? അല്ലേ?
ആ
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഇപ്പം ഇത്രയും നാള് ഓട്ടോ വിളിക്കുന്നവർ ആരെങ്കിലും ഇപ്പൊ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ചേട്ടാ ചേട്ടനെ കണ്ടിരുന്നു എന്നാ പറയുന്നേ?
ആ എന്തോരം പേര് അല്ല കണ്ടിട്ടുണ്ട്, കൊള്ളാം, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ പറയാറുണ്ട്.
ആ ഇത് തല അജിത്ത് കാണണ്ടേ?
ഏ കണ്ടേ ഞാൻ ഓ രക്ഷ, അതൊക്കെ ഒരു ഭാഗ്യമല്ലേ.
കണ്ടു കഴിഞ്ഞാ കണ്ടു കഴിഞ്ഞ
അത് അതിനും പറയണം, അതിനും സമയമുണ്ട്. ആ.
ആ
അല്ല, ചെലപ്പോ ഉണ്ടല്ലോ ലുക്ക് നന്നായിട്ട് വെറൈറ്റി ആയിട്ടുണ്ട്.
ആ
ഫോട്ടോഷൂട്ട് ഇനി ആളുകളൊക്കെ വിളിക്കുകയാണെ പോവും. അപ്പൊ ചെലപ്പം റെഡി ആവുമായിരിക്കും.
ആ ആ വിളിച്ചാ പോവും.
തല അജിത്ത് അറിയും വരെ, തല അജിത്ത് അറിയും വരെ ഈ വീഡിയോ പോവട്ടെന്ന്.
ആ വീഡിയോ കാണട്ടെ.
അല്ല, അതില് നമ്മുടെ ഈ ഇതിലാണെങ്കിൽ തന്നെ ഒത്തിരി കമന്റ് ഉണ്ടായിരുന്നു, ആൾക്ക് നല്ലൊരു അവസരം കിട്ടട്ടെ, സിനിമയിൽ തന്നെ അവസരം കിട്ടട്ടെ, ഇപ്പൊ വില്ലനായിട്ടൊക്കെ നല്ലൊരു അവസരം കിട്ടണമെന്ന് ഒത്തിരി കമന്റുകൾ ഉണ്ടായിരുന്നു.
ആ പറയട്ടെ,
അപ്പൊ
വില്ലനാണോ?
വില്ലനാണെന്നോ?
ആ,
ജീവിതത്തിൽ കോമഡിയാ.
അതെനിക്ക് പത്ത് മിനിറ്റ് സംസാരിച്ചപ്പോ മനസ്സിലായി.
ആ വില്ലനാ.
വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് വൈഫുണ്ട്, ഞങ്ങൾ ഇപ്പൊ മാറി താമസിക്കണ.
ആ
പക്ഷെ ഞങ്ങളുടെ വീട്ടില് ചേട്ടനുണ്ട്, അമ്മയുണ്ട്, അനിയനുണ്ട്, പിന്നെ പെങ്ങളെ കെട്ടിച്ചു കൊടുത്തേക്കണേ, പിന്നെ അവരുടെ ഭാര്യമാര്.
ആ ആ ആ ആ
ഞാനിപ്പോ ഒറ്റയ്ക്ക് താമസിക്കണാണ്. എനിക്ക് വൈഫ്, രണ്ട് പിള്ളേര്, സ്വസ്ഥം സമാധാനം.
ആ പിള്ളേർക്കൊക്കെ പിള്ളേ പിള്ളേർക്കൊക്കെ ഈ മുടി നീട്ടി വളർത്തിയതൊക്കെ ഇഷ്ടമാണ്?
ഏ
താടിയും മുടിയൊക്കെ
അല്ല, മോനിഷ്ടമാണ്, വൈഫിനും മോക്കൊന്നും ഇഷ്ടമല്ല.
ആ ഇഷ്ടമല്ല.
ആ ഇപ്പൊ ഈ വീഡിയോ വന്നോടെ ഇപ്പൊ മിണ്ടാണ്ടായത്.
ആ വെട്ടിക്കാൻ പറ, നിർബന്ധിച്ച് വെട്ടിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
മുമ്പ് അങ്ങനെ കൊണ്ട് വെട്ടിക്കാനൊക്കെ പറയുമായിരുന്നു. ആ പിന്നെ നിർബന്ധിച്ച് പിടിച്ച് താടി മുടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
അയ്യോ,
ആ
ഇപ്പൊ ഞാൻ കാരണം ഇപ്പൊ അത് അതിനൊരു പരിഹാരം മാറ്റം വന്ന്
അതിനൊരു മാറ്റം വന്ന്. അതാണ് ഇപ്പൊ അങ്ങനെ പറയാറില്ല.
അല്ല, മാറ്റം കൂടെ വന്നത് താടിയും മുടിയും വെട്ടേണ്ടി വന്നു ഇതിൽ ഇനി.
ആ ആകെ പിന്നെ പറഞ്ഞത് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ.
ആ
അമ്മ പറയും അതുകൊണ്ടെ കളയടാ എന്ന് പറയും.
കളയടാ.
അതെപ്പോഴും പറയും.
താടിയും മുടിയും വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലുക്ക് കിട്ടും തോന്നുന്നുണ്ടോ?
താടി മുടി ഇങ്ങനെ ലുക്ക് കിട്ടുമെന്ന് നമ്മുടെ സാധാരണ ലുക്ക് കിട്ടും.
അല്ലേ?
ആ ഇല്ലില്ല,
ഷാമ്പു ചെയ്യാറുണ്ടോ മുടിയൊക്കെ? ഇല്ല. പിന്നെ ഇതെങ്ങനെ ഇത്രയും നാച്ചുറൽ ആയിട്ട്?
എനിക്ക് അല്ല താ ഷാമ്പൊക്കെ ആഴ്ചയിലെ പ്രാവശ്യം തല ഷാമ്പു കഴിയാറുള്ളൂ.
ആ
പിന്നെ അതൊക്കെ ദൈവം തന്നെയല്ലേ, അല്ലാതെ നമ്മളായിട്ടല്ലല്ലോ.
സൗണ്ട് എന്താ
വിളിക്കാത്ത പിന്നെ വാപ്പ
കൗണ്ടർ ഇതൊക്കെ മ്യൂട്ട് ചെയ്ത് ഞാൻ കാണിക്കേണ്ടി വരും.
കാണിക്കേണ്ടി വരും. പിന്നെ വാപ്പനെ കണ്ടിട്ടില്ലല്ലോ, അവിടെ പോകുമ്പോ കാണാം.
അവിടെ പറഞ്ഞത്.
ചേട്ടാ, എനിക്കിനി ഇവിടെ നിന്നുള്ള ഇടിയും കൂടെ മേടിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പൊ ചേട്ടാ, നിങ്ങൾ ഞങ്ങൾ പെൺകുട്ടികൾക്കൊക്കെ അസൂയാണ് ഇങ്ങനെ നരയ്ക്കാനല്ല, നരച്ചാൽ ഞങ്ങൾക്ക് പ്രശ്നമാണ്.
അങ്ങനെയൊന്നുമില്ല. ആ ആ പ്രശ്നമാണ്.
പക്ഷെ മുടിയൊക്കെ നീട്ടി വളർത്തി താടി വളരത്തില്ലല്ലോ നമുക്ക്.
താടിയൊക്കെ വളർത്തി. ആ താടി വളർത്തില്ലല്ലോ അത്.
മുടിയൊക്കെ നന്നായിട്ട് നോക്കുന്നതെന്ന് പറയുന്നത് തന്നെ വലിയ ടാസ്ക്കാണ്.
ആ അതല്ലേ,
ഞാനൊക്കെ എപ്പോഴും വെട്ടിക്കളയുന്ന ഒരു സാധനമാണ്. ഇതിനെ പരിപാലിക്കുന്നത് തന്നെ. തലയിൽ പേനുണ്ടോ?
അതൊക്കെ ഉണ്ടാവും. അതിനെ മുഴുവൻ പിന്നെ കൂട്ടന്മാരെ തൊപ്പിയൊക്കെ വെച്ചിട്ട് വെക്കണല്ലേ, അതൊന്നും പറയാൻ പറ്റുന്നില്ല. അതൊന്നും ഉറപ്പ് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റത്തില്ല.
ഏ ഇവരെ കൂടെ ഞാൻ റീൽസൊക്കെ ചെയ്യണത് പേര് റിനീഷ്.
ആ ഇപ്പം ഓ അല്ല, പണ്ട് റീൽസ് ചെയ്ത് നിൽക്കുമായിരുന്നല്ലോ, അന്ന് കൂടി വന്നാൽ കുറച്ച് ആളുകൾ കാണും.
പിന്നെ കുറച്ച് പേരില്ല ഇപ്പൊ
ഇപ്പൊ ഈ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് ആൾക്കാർ കൂടിയോ കാണാൻ?
ആ പിന്നെ തീർച്ചയായിട്ടും ഫോളോവേഴ്സ് കൂടി ആൾക്കാർ ഇങ്ങനെ കയറി കയറി
ഫോളോവേഴ്സ് കൂടിയല്ലേ? നിങ്ങളെ മാർക്കറ്റ് ചെയ്യുക.
മാർക്കറ്റ് ചെയ്യണത്.
എന്നിട്ട് ഇപ്പൊ കൊച്ചിമച്ചാൻ എന്നുള്ള പേരൊക്കെ ആക്കി ആക്കിയേക്കാൻ മേലായിരുന്നോ?
ആക്കണം. ബിയർഡ് മാൻ ആയിരുന്നു, ഇപ്പൊ അത് പയ്യെ മാറ്റിയിട്ട് ഒന്നുകൂടി സെറ്റ് ആക്കിയിട്ട് കുറച്ചുകൂടി ഒന്ന് സെറ്റ് ആക്കാനുണ്ട്.
ആ സെറ്റാക്കാനുണ്ടോ? എന്താണേലും ചേട്ടാ, മനുഷ്യേട്ടന്റെ ഒരു ഒരു നിമിഷം തലയിൽ തോന്നിയൊരു നല്ല ഐഡിയ ആണ്. അത് നിങ്ങളുടെ തലേ വരെയാണ് മാറ്റിയത്.
ആ ആ പിന്നെ തലയിലെ മുടി വരെ മാറ്റി അങ്ങോട്ട്.
തലയിലെ വരയല്ല, തലയിലെ മുടി വരയെ മാറ്റി. അപ്പൊ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഞാൻ ആഗ്രഹിക്കുന്നതാട്ടോ അജിത്തിനെ നിങ്ങൾക്ക് കാണാൻ പറ്റട്ടെ.
ആ അതല്ല. ആ ആ ആയിക്കോട്ടെ.
കാരണം നിങ്ങളുടെ ഒരു ആഗ്രഹമാണ്. ആക്ച്വലി രണ്ടായിരത്തി പതിമൂന്ന് പറയുമ്പോൾ ഇന്ന് പത്ത് പതിനൊന്ന് വർഷങ്ങൾക്ക് മുന്നേ ആ ഒരു സെറ്റിന് വേണ്ടിയിട്ട് തല നരപ്പിച്ച് പിന്നീട് അത് മെയിൻറ്റെയിൻ ചെയ്യുക, ഈ പറയുന്ന എല്ലാ ബാഹ്യശക്തികളിൽ നിന്ന്, അതായത് മുടി വെട്ടെന്ന് പറയുന്ന എല്ലാവരെയും മാ
ആ ആ ആ ആ ആ ആ ഞാൻ നോക്കി നോക്കി കുറേ പോയി.
ഇല്ലേ ഞാൻ തകർക്കും ചേട്ടൻ.
തകർക്കും ഞാൻ.
വായുശക്തി എന്നൊക്കെ മാറി ചേട്ടൻ പൊളിച്ച് നിൽക്കല്ലേ, ലൈഫിലെല്ലാം ഉണ്ടാവട്ടെ, സന്തോഷം.
ആ, പൊളിച്ചേക്കണ്. ഓക്കെ, ആ ആയിക്കോട്ടെ, സന്തോഷം.
അപ്പൊ ഓട്ടോ ഓടിക്കാൻ പോവല്ലേ?
ഇനി കാണാം. ആ ആ ആ, അതെ, തീ- തീർച്ചയായിട്ടും ഒരു ട്രിപ്പുണ്ട്.
ഓട്ടോ അല്ലേ പ്രധാന വരുമാനം? Thank you, thank you മനുഷ്യേട്ടാ.
Thank you so much.